പാലാ നഗരസഭയുടെ വർക്കിംഗ് വുമൻസ് ഹോസ്റ്റൽ നവീകരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ജോസിൻ ബിനോ നിർവഹിച്ചു. പാലായിലും സമീപ പ്രദേശങ്ങളിലും എത്തിച്ചേരുന്ന വനിതകൾക്ക് കുറഞ്ഞ ചെലവിൽ താമസിക്കാനുള്ള സുരക്ഷിത സ്ഥലമാക്കി മാറ്റുകയാണ് ലക്ഷ്യം.
പാലാ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പ്രവർത്തനരഹിതമായതും കേടുപാടുകൾ സംഭവിച്ച് നശിച്ചുകൊണ്ടിരുന്നതുമായ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റൽ പുനരുദ്ധാരണം ആരംഭിച്ചു. വിശാലമായ മൂന്ന് നില കെട്ടിടം നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിക്കുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ പ്രോജക്റ്റിൽ വകയിരുത്തിയത്. ഇത് എത്രയും വേഗം പൂർവ്വസ്ഥിതിയിൽ പ്രവർത്തന സജ്ജമാക്കുമെന്ന് ചെയർപേഴ്സൺ ജോസിൻ ബിനോ പറഞ്ഞു.
നമ്മുടെ പാലാ നഗരസഭയിലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ അതിൻ്റെ നവീകരണ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പതിനഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് പെടുത്തി നമ്മുടെ പ്രോജക്റ്റിൽ തന്നെ പെടുത്തി നമ്മൾ ചെയ്തു. മൊത്തം പ്ലാസ്റ്ററിങ്ങും എല്ലാം പോയി. നമ്മുടെ മുകളിലത്തെ റൂഫെല്ലാം ഷീറ്റിട്ടു. നമ്മുടെ കമ്പി വരെ കാണുന്ന രീതിയിലുള്ള പ്ലാസ്റ്ററിങ് എല്ലാം പോയി കിടക്കായിരുന്നു. എല്ലാം ചെയ്ത് നവീകരിച്ചു. ഇതിനിപ്പോൾ നമ്മളതിൻ്റെ തുടർ നടപടികൾ കൗൺസിലുമായിട്ട് തീരുമാനിച്ച് എങ്ങനെ നമ്മൾ വ്യക്തികൾക്ക് കൊടുക്കുമോ അതോ ആ സൊസൈറ്റിക്ക് കൊടുക്കുമോ എന്ന് നമ്മൾ തീരുമാനിച്ച് കൗൺസിലുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുന്നതായിരിക്കും. എന്തായാലും നാലഞ്ച് വർഷക്കാലമായിട്ട് അടഞ്ഞു കിടന്ന ഈ ഹോസ്റ്റലിന് ഇന്നിവിടെ ശാശ്വത പരിഹാരമായി പൊതുജനങ്ങൾക്ക്, അതായത് ഇവിടെ വരുന്ന വനിതകൾക്ക്, ജോലിക്കാരായ വനിതകൾക്ക് അഡ്മിഷനും എല്ലാം ആകുന്ന രീതിയിൽ ഫലപ്രദമായിട്ട് മാറിയ രീതിയിലായിരിക്കുകയാണ്. തുടർന്ന് ഇതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും.
പാലാ കിഴതടിയൂരിൽ ഫയർ സ്റ്റേഷന് സമീപമാണ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. പരിപാടിയിൽ മുൻ ചെയർമാൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, മായ പ്രദീപ്, കൗൺസിലർമാരായ Thomas Peter, Siji Prasad, Leena Sunny, Neena Cheruvallil, Sandhya R, Annie Bijoy, Jose J Cheerankuzhi, municipal engineer Siyad A, overseer Sabu എന്നിവരും പ്രദേശവാസികളും പങ്കെടുത്തു. B M T V news, Pala.